ചോദിക്കൂ പറയാം എന്ന വീഡിയോ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിലെ ഫിസിക്സ് ടെക്സ്റ്റ് ബുക്കിൽ പേജ് അൻപത്തിയെട്ടിൽ നൽകിയിട്ടുള്ള ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടതാണ് ഇന്ന് നീക്കം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സംശയം. ആ സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. In a step up transformer the voltage in the secondary coil is more and current is less. But in a step down transformer the secondary voltage is less and current is more. ഇവിടെ ഒരു കുട്ടിയുടെ സംശയം, വോൾട്ടേജ് കൂടുമ്പോൾ കറന്റും കൂടേണ്ടതല്ലേ? ഒൻപതാം ക്ലാസ്സിൽ ഞങ്ങൾ പഠിച്ച ഓം നിയമം അങ്ങനെയാണല്ലോ പറയുന്നത്. ഇവിടെ പുസ്തകത്തിലെ പ്രസ്താവന ശരിയാണ്, എന്നാൽ കുട്ടിയുടെ സംശയം ന്യായവുമാണ്. ഈ സംശയം പലപ്പോഴും ഉയർന്നു വരാറുള്ള ഒരു സംശയവുമാണ്. പലപ്പോഴും അതിന് തൃപ്തികരമായ മറുപടി നൽകാറില്ല എന്നതാണ് വസ്തുത. ഓം നിയമം അനുസരിച്ച് വോൾട്ടേജ് കൂടിയാൽ കറന്റ് കൂടും. പക്ഷേ ട്രാൻസ്ഫോമറിൽ വോൾട്ടേജ് കൂടുമ്പോൾ കറന്റ് കുറയും. നമ്മൾ കാലങ്ങളായി കേട്ടുവരുന്നതും എന്നാൽ പലരും സംശയത്തോടെ മനസ്സില്ലാ മനസ്സോടെ വിശ്വസിച്ചു വരുന്നതുമായ ഒന്നാണ് ഈ പ്രസ്താവനകൾ. അപ്പോൾ ആ സംശയം നമുക്കൊന്ന് തീർക്കണം. ആദ്യമായി പറയട്ടെ, ഒരു ട്രാൻസ്ഫോമറിലാകട്ടെ മറ്റെന്തെങ്കിലുമാകട്ടെ ഒരു കണ്ടക്ടറിലേക്ക് പ്രയോഗിക്കുന്ന വോൾട്ടത അഥവാ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൂടിയാൽ കറന്റ് കൂടുക തന്നെയാണ് ചെയ്യുന്നത്. തിരിച്ചായാലും അങ്ങനെ തന്നെ. അതായത് വോൾട്ടത കുറഞ്ഞാൽ കറണ്ടും കുറയും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ട്രാൻസ്ഫോമറിലും ഓം നിയമം പൂർണ്ണമായും പാലിക്കപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യം നമുക്ക് പരിപൂർണമായും ബോധ്യപ്പെടണ്ടേ? അതിനുവേണ്ടി ആദ്യം ഈ രണ്ട് സർക്യൂട്ടുകളും നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. നമ്മുടെ വീട്ടിലെത്തുന്ന സപ്ലൈ ലൈനാണ് ഈ ട്രാൻസ്ഫോമറുകളിൽ ഇൻപുട്ടായി നൽകിയിരിക്കുന്നത്. സൗകര്യത്തിന് വേണ്ടിയാണ് ഇൻപുട്ട് വോൾട്ടേജ് ഇരുന്നൂറ് വോൾട്ട് എന്നെടുത്തിരിക്കുന്നത്. ആദ്യത്തെ ട്രാൻസ്ഫോമർ ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും രണ്ടാമത്തേത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമാണ്. രണ്ടിലും പ്രൈമറി സെക്കൻഡറി ചുറ്റുകളുടെ എണ്ണം എഴുതിയിരിക്കുന്നതിനാൽ നമുക്ക് ഓരോ ട്രാൻസ്ഫോമറിലെയും സെക്കൻഡറി വോൾട്ടേജുകൾ എത്രയായിരിക്കുമെന്ന് കണ്ടെത്താവുന്നതേ ഉള്ളൂ.
എങ്കിലും വോൾട്ടേജ് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ ട്രാൻസ്ഫോമർ വോൾട്ടത താഴ്ത്തിയിരിക്കുന്നു, രണ്ടാമത്തേത് വോൾട്ടത ഉയർത്തിയിരിക്കുന്നു. ആ ട്രാൻസ്ഫോമറുകൾ കറന്റ് ഉയർത്തുകയാണോ താഴ്ത്തുകയാണോ ചെയ്തത് എന്ന് നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഈ ലാമ്പുകളിൽ ഏത് ലാമ്പായിരിക്കും കൂടുതൽ തീവ്രമായി പ്രകാശിക്കുക? ഒരു സംശയവും കൂടാതെ നാം പറയും രണ്ടാമത്തേതെന്ന്. കാരണം രണ്ടാമത്തെ ലാമ്പിന് നാനൂറ് വോൾട്ട് ലഭിക്കുന്നുണ്ട്, എന്നാൽ ആദ്യത്തേതിന് വെറും നൂറ് വോൾട്ട് മാത്രം. അപ്പോൾ സ്വാഭാവികമായും നാനൂറ് വോൾട്ട് ലഭിക്കുന്ന ലാമ്പ് കൂടുതൽ തീവ്രതയോടെ പ്രകാശിക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത ചോദ്യം, കൂടുതൽ പ്രകാശിക്കുന്നത് രണ്ടാമത്തെ ലാമ്പാണെങ്കിൽ ഏതിനാകും കൂടുതൽ കറണ്ട് ലഭിക്കുക? അതെന്താ സംശയം? കറണ്ട് കൂടുതൽ ലഭിച്ചാലല്ലേ പ്രകാശം കൂടുകയുള്ളൂ. അതുകൊണ്ട് രണ്ടാമത്തെ സർക്യൂട്ടിലെ ലാമ്പ് കൂടുതൽ ശോഭയോടെ കത്തും. അങ്ങനെ ആകാനേ നിവൃത്തിയുള്ളൂ. അത് ശരിയാണ്. പക്ഷേ മറ്റൊരു പ്രശ്നമുണ്ടവിടെ. ട്രാൻസ്ഫോമർ കറണ്ടിന്റെ വോൾട്ടത ഉയർത്തുമ്പോൾ കറണ്ടിന്റെ ഇന്റൻസിറ്റി I കുറയുമെന്നാണല്ലോ നാം കേട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ട്രാൻസ്ഫോമറിൽ വോൾട്ടത ഉയർന്നപ്പോൾ കറണ്ട് കുറയുകയല്ലേ ചെയ്യേണ്ടത്? പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ ലാമ്പ് കൂടുതൽ പ്രകാശിച്ചത്? അതായത് അവിടെ ഒരു വൈരുദ്ധ്യം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് വൈരുദ്ധ്യം? വോൾട്ടേജ് കൂടുതലുള്ള ലാമ്പാണ് കൂടുതൽ നന്നായി പ്രകാശിക്കേണ്ടത്. ഒരു ലാമ്പിനെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ പ്രകാശിക്കുന്നുവെങ്കിൽ അതിൽ കൂടുതൽ കറണ്ട് കിട്ടിയിരിക്കണം എന്നത് നിർബന്ധമാണ്. എന്നാൽ വോൾട്ടേജ് കൂടുമ്പോൾ കറണ്ട് കുറയും എന്ന ധാരണ വെച്ച് നോക്കുമ്പോൾ അവിടെ കറണ്ട് കുറയുകയും ലാമ്പിന്റെ പ്രകാശം കുറയുകയുമാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്തോ എവിടെയോ ഒരു കുഴപ്പമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. നമുക്ക് അത് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഈ രണ്ട് സർക്യൂട്ടിലെയും സെക്കൻഡറിയിലെ കറണ്ട് ഒന്ന് കണക്കാക്കിയെടുക്കാം. അതെങ്ങനെ കണക്കാക്കും? സെക്കൻഡറിയിലെ വോൾട്ടേജ് അവൈലബിൾ ആണ്. അവിടെ വെച്ചിരിക്കുന്ന കണക്റ്റിംഗ് ലോഡിന്റെ റെസിസ്റ്റൻസും കൊടുത്തിട്ടുണ്ട്, നൂറ് ഓം ആണ്. അപ്പോൾ നമുക്ക് ഓംസ് ലോ ഉപയോഗിച്ച് കറണ്ട് കാണാവുന്നതേയുള്ളൂ. അപ്പോൾ I is equal to V by R ഉപയോഗിച്ച് നൂറ് ബൈ നൂറ് വൺ ആംപിയർ എന്നാണ് കിട്ടുക. അതായത് ഇവിടത്തെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിലെ ഒന്നാമത്തെ ട്രാൻസ്ഫോമറിലെ സെക്കൻഡറിയിൽ കറണ്ട് ഒരു ആംപിയർ ആണ്. അതേസമയം രണ്ടാമത്തെ ട്രാൻസ്ഫോമറിൽ രണ്ടാമത്തെ ട്രാൻസ്ഫോമറിന്റെ സെക്കൻഡറിയിൽ അഥവാ ലാമ്പിന് നാനൂറ് വോൾട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഓം നിയമം അപ്ലൈ ചെയ്യുമ്പോൾ നാനൂറ് ബൈ നൂറ് ഈക്വൽ ടു നാല് ആംപിയർ എന്നാണ് ലഭിക്കുന്നത്. ഇവിടെ കണക്കാക്കി നോക്കിയപ്പോഴും സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ കൂടുതൽ കറണ്ട് ഉള്ളതായിട്ടാണ് കിട്ടിയത്. അതായത് സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂട്ടി വോൾട്ടത ഉയർത്തിയപ്പോൾ കറന്റും കൂടിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, വോൾട്ടേജ് കൂടിയപ്പോൾ കറന്റും കൂടി. അപ്പോഴും പ്രശ്നം തുടരുകയാണ്. ചുറ്റുകളുടെ എണ്ണം കൂടുമ്പോൾ വോൾട്ടേജ് കൂടുമെന്നും കറന്റ് കുറയുമെന്നും പറഞ്ഞിട്ട് ഇവിടെ കറന്റ് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചതും പഠിപ്പിച്ചതും തെറ്റിയോ? ഇല്ലേയില്ല. നാം ധരിച്ചു വച്ചതിൽ ചില ധാരണ പിശക് വന്നുവെന്ന് മാത്രം. ഇനി കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നതിന് വേണ്ടി രണ്ട് സന്ദർഭങ്ങളിലും ലാമ്പ് കൺസ്യൂം ചെയ്യുന്ന പവർ ഒന്ന് കണക്കാക്കാം. പവർ നമുക്ക് I square R എന്ന ഫോർമുല ഉപയോഗിച്ച് കാണാം, അതല്ലെങ്കിൽ വി സ്ക്വയർ ബൈ ആർ ഉപയോഗിച്ചും കാണാം. അപ്പോൾ ഒന്നാമത്തെ സർക്യൂട്ടിൽ സെക്കൻഡറിയിലെ കറണ്ട് ഒരു ആംബിയർ ആണ്, അവിടുത്തെ റെസിസ്റ്റൻസ് നൂറ് ഓം ആണ്. അപ്പോൾ അവിടെ കൺസ്യൂം ചെയ്യുന്ന ലാമ്പ് കൺസ്യൂം ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് one into one into hundred equal to hundred watt. ഇനി ഞാൻ പറഞ്ഞല്ലോ വി സ്ക്വയർ ബൈ ആർ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ലാമ്പിന് ലഭിക്കുന്ന വോൾട്ടേജ് നൂറാണ്. അപ്പോൾ വി സ്ക്വയർ ബൈ ആർ നൂറ് ഇൻറ്റു നൂറ് ബൈ are that is നൂറ്. അപ്പോൾ നമുക്ക് വീണ്ടും അവിടെയും നൂറ് വാട്ട് തന്നെ കിട്ടുക. അതായത് ഒന്നാമത്തെ ലാമ്പ് കൺസ്യൂം ചെയ്യുന്ന പവർ നൂറ് വാട്ടാണ്. അതേസമയം രണ്ടാമത്തെ ലാമ്പ് അവിടെ കറണ്ട് നാല് ആംബിയർ ഉണ്ട്. അതുകൊണ്ട് power is equal to I square R ഉപയോഗിച്ച് കണക്കാക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് വാട്ട് എന്നാണ് കിട്ടുക. അപ്പോൾ എന്താണ് മനസ്സിലായത്? ഒന്നാമത്തെ സർക്യൂട്ടിൽ, അതായത് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ പ്രൈമറിയിൽ നിന്നും സെക്കൻഡറിയിലേക്ക് വെറും നൂറ് what power transfer ചെയ്യുമ്പോൾ രണ്ടാമത്തെ ട്രാൻസ്ഫോമർ, അതായത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ, ആയിരത്തി അറുന്നൂറ് വാട്ട് പവറാണ് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് പതിനാറ് ഇരട്ടി പവറാണ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ ഒന്നാമത്തെ സർക്യൂട്ടിലെ പ്രൈമറിയിലെ പവർ നൂറ് വാട്ടും രണ്ടാമത്തേതിൽ ആയിരത്തി അറുന്നൂറ് വാട്ടുമാണ്. നമുക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ സർക്യൂട്ടിന്റെയും പ്രൈമറിയിലെ കറണ്ട് ഒന്ന് കണക്കാക്കി നോക്കാം. നോക്കൂ, ഒന്നാമത്തെ സർക്യൂട്ടിലെ പവർ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ നൂറ് what power ഉണ്ട്. അപ്പോൾ കറണ്ട് കണ്ടു, I is equal to P by V zero point five ampere എന്നാണ് കിട്ടുന്നത്. അതായത് പ്രൈമറിയിലെ കറണ്ട് പോയിന്റ് ഫൈവ് ആംബിയറും അതിന്റെ സെക്കൻഡറിയിലെ കറണ്ട് ഒരു ആംബിയറും. ഇനി രണ്ടാമത്തെ സർക്യൂട്ടിലോ അവിടെ പവർ ആയിരത്തി അറുന്നൂറ് വാട്ടുണ്ട്. അവിടെ പവർ ആയിരത്തി അറുന്നൂറ് വാട്ടുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അവിടെ നിന്നും ആയിരത്തി അറുന്നൂറ് what power വീതമാണ് സെക്കൻഡറിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്നാ. അപ്പോൾ അവിടുത്തെ കറണ്ട് എന്ന് പറയുന്നത് അവിടുത്തെ പവർ ബൈ വോൾട്ടേജ് ആയിരത്തി അറുന്നൂറ് ബൈ ഇരുന്നൂറ് ഈക്വൽ ടു എട്ട് ആംബിയർ എന്നാണ് കിട്ടുക. അതായത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ പ്രൈമറിയിലെ കറണ്ട് എട്ട് ആംബിയറും സെക്കൻഡറിയിലേത് ഫോർ ആംബിയറും. ഇനി ഇവിടെ ഒന്ന് നോക്കൂ. ഒന്നാമത്തെ സർക്യൂട്ട് പ്രൈമറിയിൽ നിന്നും നൂറ് what power സെക്കൻഡറിയിലേക്ക് കുറഞ്ഞ വോൾട്ടതയിൽ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ കറണ്ടിന്റെ തീവ്രത ഇരട്ടിയായി. അതായത് വോൾട്ടേജ് പകുതിയാക്കിയപ്പോൾ കറണ്ടിന്റെ തീവ്രത ഇരട്ടിയായി. പോയിന്റ് ഫൈവ് ആയിരുന്നത് വൺ ആംബിയർ ആയി, വോൾട്ടേജ് ഇരുന്നൂറിൽ നിന്ന് നൂറായപ്പോൾ. ഇനി രണ്ടാം സർക്യൂട്ടിലോ, അവിടെ ആയിരത്തി അറുന്നൂറ് what power ഉയർന്ന വോൾട്ടതയിൽ സെക്കൻഡറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ കറണ്ടിന്റെ തീവ്രത ഇന്റൻസിറ്റി എയ്റ്റ് ആംബിയറിൽ നിന്നും ഫൈവ് ആംബിയറായി കുറഞ്ഞു. അതായത് വോൾട്ടേജ് ഇരട്ടിയാക്കിയപ്പോൾ കറണ്ട് പകുതിയായി കുറഞ്ഞു. ഇവിടെ ഓം നിയമം അനുസരിക്കുന്നില്ലേ, ശരിയാകുന്നില്ലേ എന്ന് പരിശോധിക്കൂ. ഒന്നാമത്തെ സർക്യൂട്ടിൽ ഒരു നൂറ് ഓം റെസിസ്റ്ററിൽ നൂറ് വോൾട്ട് പ്രയോഗിച്ചപ്പോൾ അതിലെ കറണ്ട് ഒരു ആംബിയർ. അതേസമയം രണ്ടാമത്തെ സർക്യൂട്ടിൽ, അതായത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ ഇതേ റെസിസ്റ്ററിൽ നാനൂറ് വോൾട്ട് പ്രയോഗിച്ചപ്പോൾ, അതായത് വോൾട്ടത നാലിരട്ടിയാക്കിയപ്പോൾ കറന്റും നാലിരട്ടിയായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രാൻസ്ഫോമർ എന്നാൽ ഒരു സോഴ്സിൽ നിന്നും വൈദ്യുതോർജം, ഇലക്ട്രിക് എനർജി ടാപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. ഒരു ടാങ്കിൽ ശേഖരിച്ചിരിക്കുന്ന വെള്ളം നാം ഒരു കുഴലിലൂടെ പുറത്തെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ഒരു ട്രാൻസ്ഫോമറിനെ കാണാവുന്നതാണ്. ആ കുഴലിന്റെ വലിപ്പത്തിൽ ആവശ്യമായ മാറ്റം വരുത്തിയാൽ പുറത്തേക്കൊഴുകുന്ന വെള്ളത്തിന്റെ അളവിൽ മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പാണല്ലോ. ഇവിടെ പ്രൈമറി നാം കണക്ട് ചെയ്തിരിക്കുന്നത് സപ്ലൈ ലൈനിലാണ്. അതായത് ഇഷ്ടം പോലെ പവർ എടുക്കാൻ കഴിയുന്ന ഒരു എനർജി സോഴ്സിലേക്കാണ് നാം നമ്മുടെ ട്രാൻസ്ഫോമറിന്റെ പ്രൈമറി കണക്ട് ചെയ്തിരിക്കുന്നത്. കുഴലുമായി ഇതിനെ താരതമ്യം ചെയ്താൽ ധാരാളം വെള്ളം സംഭരിച്ചിരിക്കുന്ന ഒരു ടാങ്കിൽ നിന്നും പുറത്തേക്ക് ഈ കുഴൽ വെച്ചിരിക്കുന്നു. ഈ ട്രാൻസ്ഫോമർ ആ എനർജി സോഴ്സിൽ നിന്നും എനർജി പുറത്തേക്ക് ചോർത്തിയെടുക്കുന്നു. കുഴൽ ടാങ്കിൽ നിന്നും വെള്ളം ചോർത്തിയെടുക്കുന്നത് പോലെ തന്നെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ വലിയ കുഴൽ കൂടുതൽ ജലം പുറത്തേക്കൊഴുക്കുന്നത് പോലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലുള്ള രണ്ടാമത്തെ ട്രാൻസ്ഫോമർ കൂടുതൽ എനർജി സെക്കൻഡറിയിലേക്ക് ഒഴുക്കുന്നു. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന പവറിനനുസരിച്ച് ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും കറണ്ട് വ്യത്യാസപ്പെടുന്നത് ശ്രദ്ധിക്കുക. അതായത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ സെക്കൻഡറിയിൽ കറണ്ട് കുറയുകയല്ല, മറിച്ച് പ്രൈമറിയെ അപേക്ഷിച്ച് കുറവാണെന്നേയുള്ളൂ. അതുപോലെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ സെക്കൻഡറിയിലെ കറണ്ട് കൂടുകയല്ല, മറിച്ച് പ്രൈമറിയെ അപേക്ഷിച്ച് കൂടുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ ഇവിടെ ഒരിടത്തും ഓം നിയമം വയലേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇനി സാന്ദർഭികമായി രണ്ട് കാര്യങ്ങൾ കൂടി പറയുവാനുണ്ട്. ഒന്ന്, നമ്മളിവിടെ കൂടുതൽ പവർ പുറത്തെടുക്കാൻ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂട്ടുകയാണ് ചെയ്തത്. അതായത് ആദ്യം സെക്കൻഡറിയിൽ അഞ്ഞൂറ് ആയിരുന്ന സ്ഥലത്ത് രണ്ടാമത്തെ കേസിൽ അത് രണ്ടായിരമാക്കി മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ട്രാൻസ്ഫോമറിൽ കൂടുതൽ പവർ പുറത്തെടുക്കാൻ കഴിഞ്ഞു. ഇതിനു പകരം സെക്കൻഡറിയിലെ റെസിസ്റ്റൻസ് കുറച്ചും നമുക്ക് കൂടിയ അളവിൽ പവർ പുറത്തെടുക്കാൻ കഴിയും. അതായത് ആദ്യ ട്രാൻസ്ഫോമറിലെ റെസിസ്റ്റൻസ് നൂറ് ഓമിന് പകരം ഇരുപത്തിയഞ്ച് ഓം ആക്കി കുറച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ ട്രാൻസ്ഫോമറിലേതുപോലെ തന്നെ കറണ്ട് നാല് ആംബിയറും പവർ ആയിരത്തി അറുന്നൂറ് വാട്ടും പുറത്തെടുക്കാൻ കഴിയുമായിരുന്നു. രണ്ടാമത് പറയാനുള്ള കാര്യം, ഇങ്ങനെ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണമോ അതല്ലെങ്കിൽ സെക്കൻഡറിയിലെ റെസിസ്റ്റൻസിലോ മാറ്റം വരുത്തി ഇങ്ങനെ എത്ര വേണമെങ്കിലും പവർ പുറത്തെടുക്കാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. അപ്പോൾ അല്പം വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ഇനിയും വിശദീകരിക്കേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ അത് നമുക്ക് പ്രസരണ നഷ്ടം കുറയ്ക്കുവാനായി പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന പവർ ട്രാൻസ്ഫോമർ വെച്ചുകൊണ്ട് വിശദീകരിക്കാം. അത് പിന്നീടാകാം.